മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആദ്യം വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കണം. ആ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ ഉടനെ മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് കുട്ടിയുടെ വലത് ചെവിയിൽ മൂന്ന് തവണ കേൾപ്പിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടിയിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലനങ്ങളാണ് പിന്നീട് സംഭവിക്കുക എന്ന് ചിന്തിക്കണം. പലപ്പോഴും പലരും കുട്ടികളുമായിട്ട് വന്നിട്ട് പറയും, ഉസ്താദേ ഖുർആൻ എത്ര ഓതിക്കൊടുത്താലും കുട്ടിയുടെ തലേക്ക് കയറൂല. വല്ല സിനിമാ പാട്ടുകളും ഡാൻസിന്റെ പാട്ടുകളൊക്കെ ഒന്നോ രണ്ടോ വട്ടം കേട്ടാൽ അപ്പോഴത്തേക്ക് അത് മനസ്സിൽ പതിയും. ആ കാര്യത്തിൽ വളരെ ഉഷാറാണ്, മറ്റെല്ലാ കാര്യത്തിനും ഉഷാറാണ്. ഖുർആൻ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്താൽ അത് കുട്ടിയുടെ തലേക്ക് കയറണില്ല. മദ്രസയിലെ വിജ്ഞാനം അതിനോടൊരു താല്പര്യം കുട്ടി കാണിക്കുന്നില്ല. അതിനൊക്കെ ആദ്യം തലച്ചോറ്റിലേക്ക് നമ്മൾ കയറ്റേണ്ട ചില പശകളുണ്ട്. അത് നമ്മൾ കയറ്റാൻ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ടതാണ് കുട്ടിയുടെ കാത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാ എന്ന വചനം കൊണ്ടാവണം.